Hello friends, welcome to my channel. ഇന്ന് ചന്ദ്രനുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള മുപ്പത്തിയഞ്ച് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി ചന്ദ്രനിൽ നാട്ടിയ പതാക ഏത് രാജ്യത്തിൻ്റേതാണ്? അമേരിക്ക. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? July twenty one. ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? Galileo Galilei. Indian ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് വിക്രം സാരാഭായ്. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം മംഗൾയാൻ. ബഹിരാകാശത്ത് പോയി സുരക്ഷിതമായി തിരിച്ചെത്തിയ ആദ്യ ജീവികൾ ബെൽക്ക, സ്ട്രെൽക്ക എന്നീ പട്ടികൾ. അവസാനം ചന്ദ്രനിൽ ഇറങ്ങിയതാര്? യൂജിൻ സെർനാൻ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ A P J Abdul Kalam. I S R ഒയുടെ പൂർണ്ണരൂപം Indian Space Research Organisation. Apollo വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് സാറ്റേൺ ഫൈവ്. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആളില്ലാ ബഹിരാകാശ പേടകം ചാങ് ത്രീ. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രൻ ബ്ലൂ മൂൺ. ആദ്യമായി ടെലിസ്കോപ്പ് ഉപയോഗിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയതാര്? Galileo Galilei. വിദ്യാഭ്യാസ ആവശ്യം മുൻനിർത്തി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം എഡ്യൂസാറ്റ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി. ചന്ദ്രന്റെ എത്ര ശതമാനം ഭൂമിയിൽ നിന്നും ദൃശ്യമാണ്? Fifty nine percentage. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ലൂണ ടു. ഏത് റോക്കറ്റ് ഉപയോഗിച്ചാണ് ചന്ദ്രയാൻ വിക്ഷേപിച്ചത്? P S L V eleven. ചന്ദ്രനിലെ ആകാശത്തിൻ്റെ നിറം കറുപ്പാകാൻ കാരണം അവിടെ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട്. എവിടെ നിന്നാണ് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ട. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം ലൂണാർ റോവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ചാൾസ് ഡ്യൂക്ക്. ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ സെലനോഗ്രഫി. ഭാരതത്തിൻ്റെ പതാകയുമായി ചന്ദ്രനിൽ പതിച്ച ചന്ദ്രയാന്റെ പേടകം M I P moon impact probe. Moon impact probe ചന്ദ്രനിൽ പതിച്ച സ്ഥലം ഷാക്കിൾട്ടൺ ഗർത്തം.
ചന്ദ്രോപരിതലത്തിൽ ജലസാന്നിധ്യം കണ്ടെത്തിയ ദൗത്യം ചന്ദ്രയാൻ ടു. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? എം അണ്ണാദുരൈ. ചന്ദ്രനിലെ പൊടിപടലങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ രണ്ടായിരത്തി പതിമൂന്നിൽ വിക്ഷേപിച്ച പേടകം ലാഡി. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ട്. ചന്ദ്രനിലേക്കുള്ള എത്രാമത്തെ ദൗത്യമായിരുന്നു ചന്ദ്രയാൻ? അറുപത്തിയെട്ടാമത്തെ ദൗത്യം. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആരാണ്? A B Vajpayee. അവസാനമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ട്. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി? അലൻ ഷെപ്പേർഡ്, നാൽപ്പത്തേഴ് വയസ്സ്. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം, ഉത്തരം കമൻറ്റ് ചെയ്യുക. ചന്ദ്രനിലെ അന്തരീക്ഷത്തിൻ്റെ നിറം ഏതാണ്? Thanks for watching.